ചേട്ടാ, എന്താണ് ഒന്ന് പറയുക, എന്ത് എന്താണ് ഇപ്പൊ ഒരു പ്രതിഷേധം?
കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് Ernakulam M L A P G Vinod M L A ഒരു ഞങ്ങൾക്ക് പ്രൈവറ്റ് ബില്ലായിട്ടൊരു ബില്ല് ക്ഷേമനിധിക്ക് വേണ്ടി നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇതിന് സ്റ്റാർട്ട് ചെയ്തത്. അത് രണ്ടാമത് എടുത്തത് പ്രൈവറ്റ് ബില്ലിന്റെ സെക്ഷൻ കഴിഞ്ഞ് ഇപ്പോൾ വന്നത് ഈ കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു. അത് കേരള സർക്കാർ ഒറ്റയടിക്ക് ആ സാധനം തള്ളുകയാണ് ചെയ്തത്. ഈ- ഈ മേഖലയിൽ ഈ രാഷ്ട്രീയ പാ- പാർട്ടിക്കാരും അല്ലെങ്കിൽ പൊതുപ്രവർത്തകരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മേഖല ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയാണ്. അത് അതേപോലെ തന്നെ പന്തൽ മേഖല. ആ പന്തൽ മേഖലയിലും ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിലും അവരെ സമര പരിപാടികൾ അല്ലെങ്കിൽ അവർ ഇവിടം വരെ എത്തിയത് എൻ്റെ ഒരു കാരണം അതിൻ്റെ കൂടെ നിന്ന ഒരു വിഭാഗം ഞങ്ങളാണ്. ആ ഒരു വിഭാഗത്തിനെ സഹായിക്കാൻ വേണ്ടി അവർക്ക് കിട്ടിയ ഒരു സാഹചര്യമായിരുന്നു ഈ ക്ഷേമനിധി ബില്ല് ഞങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടുന്നൊരു സാഹചര്യം. പക്ഷേ അവർ ഞങ്ങളെ സഹായിക്കുന്നതിന് പകരമായിട്ട് ഇത് ഞങ്ങളെ തീർത്തും ഒരു അപമാനിക്കലോ അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുന്ന രീതിയിലാണുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഞങ്ങളുടെ മേഖലയിലുള്ള പല സംഘടനകളും, ഇതിലിപ്പോൾ രണ്ട് സംഘടനയാണ് സംയുക്ത സമരസമിതി എന്ന നിലയ്ക്ക് ഇതിലിപ്പോൾ നിൽക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡും ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന light and light and sound welfare association L S W K ഇതിൻ്റെ ഭാരവാഹികളാണ് ഇപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ നേതൃത്വത്തിലാണ് ഇവിടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഞങ്ങളുടെ മേഖലയിലുള്ള ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളിവിടെ ഈ സംസ്ഥാനതല ഉദ്ഘാടനം ഇവിടെ ഞങ്ങളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് ഒറ്റ കാര്യമുള്ളൂ, ഞങ്ങളുടെ മേഖലയിലുള്ള പലധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് ആളുകൾ മാത്രമുള്ള ഒരു വിഭാഗത്തിന് മാത്രമായിട്ട് ക്ഷേമനിധി ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ വരുന്ന ഒരു മേഖലയ്ക്ക് ഏഹ്, എന്തുകൊണ്ട് ഒരു ക്ഷേമനിധി ചെയ്തു തരാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമകരമായ സാഹചര്യം. ഞങ്ങളുടെ മേഖലയിൽ എഴുപത്തഞ്ച് ശതമാനം, ഈ മൂന്ന് ലക്ഷത്തിൽ എഴുപത്തഞ്ച് ശതമാനം ആളുകളും തൊഴിലാളികളാണ്. ഈ ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് മുതലാളിമാരായി എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്നുള്ളൂ. ആ മുതലാളി എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുന്ന ആളുകളായാലും ഒരു സ്ഥാപനത്തിൽ അവൻ നിന്നൊരു മൂന്ന് കൊല്ലം നാല് കൊല്ലം നിന്ന് കഴിഞ്ഞാൽ പണി പഠിച്ചു കഴിഞ്ഞാൽ അവൻ ഏതെങ്കിലും ഒരു ബാങ്കിൽ പോയി അഞ്ച് ലക്ഷം രൂപയോ മൂന്ന് ലക്ഷം രൂപയോ ലോൺ എടുത്തിട്ടാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ അവൻ തന്നെയായിരിക്കും ചിലപ്പോൾ ആ മേഖലയിൽ അതിൻ്റെ മുതലാളിയും തൊഴിലാളിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഇരുപത്തഞ്ച് ശതമാനത്തിൽ ഈ പറഞ്ഞ ആളുകളോടും പെടും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ ക്ഷേമനിധി എന്നുള്ള ഏഹ്, കാര്യം നമുക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തരണം എന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചത്. ഇത് ഇത്രയും കറക്റ്റായിട്ട് അറിയുന്ന ഒരു വിഭാഗം കൊറോണ സമയത്ത് ഞങ്ങളുടെ മേഖലയിലുള്ള ഈ ഞങ്ങളുടെ ആളുകൾ പതിനൊന്നോളം ആളുകൾ മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു, ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ. വേറൊരു വിഭാഗത്തിലും അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഏഹ്, മരണപ്പെട്ട ആളുകളില്ല. ആ സമയത്താണ് ഞങ്ങൾ ഞങ്ങളുടെ മേഖലയിലെ കുറേ ആളുകൾ സംഘടനകളും ഈ പറയുന്ന ഇന്നത്തെ മന്ത്രിസഭയിലുള്ള ആളും എം എൽ എമാർക്കൊക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പരാതി കൊടുത്ത് നിൽക്കുന്ന മാസം അല്ലെങ്കിൽ ആ വർഷത്തിലാണ് ഈ സഭയിൽ ഈ ബില്ല് അവിടെ അവതരിപ്പിക്കപ്പെടുകയുണ്ടായത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ബില്ല് രണ്ടാമത് എടുത്തത് ഇപ്പോൾ ഇരുപത്തൊന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തൊന്നാം തീയതി ഈ ജൂൺ ജൂലൈ ജൂൺ മാസത്തിലാണ് എടുത്തത്. ആ സമയത്ത് ഞങ്ങളുടെ ബില്ലിനെ തള്ളിക്കളയാണ്. ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷ കൊടുത്തിട്ട് പോലും ഞങ്ങളെ ഞങ്ങളുടെ മേഖലയെ സംരക്ഷിക്കാത്ത സർക്കാരിനെതിരായ ഒരു പ്രതിഷേധമാണ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇത് ഞങ്ങളുടെ സംഘടനയുടെ സംയുക്ത സമരസമിതിയുടെ ആളുകളുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ അവർ പറയുന്നതായിരിക്കും.
ചേട്ടാ, ഒരു ചോദ്യം.
ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ ഉള്ളിൽ തന്നെ ഒരു ചർച്ചയുണ്ടായി, ഒരു സ്വയം വിമർശനം ഉണ്ടായിരുന്നു.
ഓക്കെ ആ
അതായത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം, അതായത് മൈക്രോൺ സൗണ്ടുകാരോടുള്ള പെരുമാറ്റം അത് മോശമായി പോയെന്നൊരു വിമർശനം അവർക്കുള്ളിൽ തന്നെയുണ്ട്. അപ്പം നിങ്ങൾക്കത് നിങ്ങൾ നേരത്തെ ഉന്നയിച്ചതാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന്. അപ്പം നിങ്ങൾക്കതിൽ എന്താ പറയാനുള്ളത്?
അങ്ങനെ ഒരു വിഷയം ഉണ്ടായ സമയത്ത് തന്നെ ഞങ്ങളുടെ മേഖല ലൈറ്റ് ആൻഡ് സൗണ്ട് ഓണേഴ്സ് ഗിൽഡും അതേപോലെ അനുബന്ധ എൽ എസ് ഡബ്ല്യു അടക്കമുള്ള ഞങ്ങളുടെ സഹോദര സംഘടനകളൊക്കെ ഈ വിഷയത്തിൽ പ്രതിഷേധം വരികയും ചെയ്യും. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇങ്ങനെ ഒരു പ്രതിഷേധം ഞങ്ങൾ ഞങ്ങളുടെ മേഖലയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചു. അന്ന് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത് അതിൽ മാപ്പ് പറയണോ അല്ലെങ്കിൽ അതിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളൊക്കെ ഒറ്റ കാര്യമുള്ളൂ, അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് ആ പറഞ്ഞ ആളും ആ പറഞ്ഞ വിഭാഗമാണ് തീരുമാനിക്കേണ്ടത്. അതിൽ ഞങ്ങൾ ഇന്നത് ചെയ്യണമെന്ന് ഞങ്ങളൊരു കാരണവശാലും പറയില്ല. അത് അവരുടേതായ ഔചിത്യമാണ്. ഇതെന്താണ് ചർച്ച ചെയ്തതും എന്താണ് ഉണ്ടായി എന്നുള്ള കാര്യം അത് അവരെ പാർട്ടി ഘടകത്തിലോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ സമിതിയിൽപ്പെട്ട ആളുകളാണ് തീരുമാനിക്കേണ്ടത്. അത് അവിടെ ഉണ്ടായിരുന്ന ചർച്ച, ഞങ്ങൾക്ക് അതിനെപ്പറ്റി ആഭ്യന്തരമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളുടെ പേര് ഈ ലോക്സഭ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് മൈക്ക് സെറ്റുകാരനെതിരെ ആയതിൻ്റെ മുകളിലുള്ള കാര്യങ്ങൾ വിഷയങ്ങൾ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെയുള്ള പേരുകൾ അവിടെ ഉന്നയിച്ചു വന്നു. ഞങ്ങൾക്ക് അതിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ ബില്ല് വരുന്ന സമയത്ത് തെറ്റ് തിരുത്തപ്പെടും എന്ന് പറയുന്ന ഒരു ടൈമാണ് ഇപ്പോൾ. ഏത് സർക്കാരായാലും ഒരു മോശം അനുഭവത്തിൽ കൂടെ പോകുമ്പോൾ അവർക്ക് തെറ്റ് തിരുത്താം, സ്വയം മനസ്സിലായി കഴിഞ്ഞാൽ തെറ്റ് തിരുത്തപ്പെടും എന്നും തോന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ബില്ല് ഞങ്ങളുടെ നിയമസഭയുടെ ടേബിളിൽ വന്നത്. ആ സമയത്ത് ഞങ്ങളുടെ ബില്ല് തള്ളപ്പെടുമ്പോൾ അതെന്താണ് ഉദ്ദേശിക്കുന്നുള്ള കാര്യം ഞങ്ങളുടെ മേഖലയിൽ നിൽക്കുന്ന ഞങ്ങളുടെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. അത് തെറ്റ് തിരുത്തും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. സർക്കാരായിട്ട് ഞങ്ങൾ ഒരു യുദ്ധത്തിന് ഞങ്ങൾ നിൽക്കുന്നില്ല. ഈ പരിപാടി കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഈ പറയുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടികൾക്കും അവരെ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഇതേപോലെ മുന്നിൽ നിൽക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇതൊക്കെ. തൃശ്ശൂരത്തെ അല്ലെങ്കിൽ സംസ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഈ തൊഴിലാളികളും മുതലാളിമാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. അവരെ പരിപാടി വിജയിപ്പിക്കേണ്ട ആളുകളാണ്. ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വിഷമവുമില്ല. പക്ഷെ അവർ ചെയ്യേണ്ടതായ കാര്യങ്ങൾ അവർ ചെയ്യുക, ഞങ്ങൾ ചെയ്യേണ്ട കാര്യം ഞങ്ങൾ വെടുപ്പോടുകൂടി വൃത്തിയോടുകൂടി ഞങ്ങൾ ചെയ്യും. അതെന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഞങ്ങൾ ഈ സമൂഹത്തിൽ അത്രയ്ക്കും എന്താ പറയുക അത്യാവശ്യം വിഭാഗത്തിൽ പെടുന്ന ഒരാളുകളാണെന്നുള്ളത് സ്വയം ബോധ്യമുണ്ട്. അപ്പോൾ അവർ ചെയ്യേണ്ടതായ ഈ പറഞ്ഞ ആളുകൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.